നമസ്തേ, സുപ്രഭാതം. എല്ലാവർക്കും നല്ലൊരു ദിവസമായിക്കോട്ടെ. ഇന്നത്തെ മോർണിംഗ് മന്ത്രം എന്താ നോക്കാം. നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അത് അവസാനം വരെയും അതിൻ്റെ ഇടയിലുമെല്ലാം ഒരേപോലെ ഹാപ്പിയായിട്ട് സമൃദ്ധമായിട്ട് നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ തുടക്കം നന്നാവണം. രാവിലെ എഴുന്നേക്കാൻ പറയുമ്പോൾ അത് സ്മൈലി ഫേസോടെ എഴുന്നേക്കൂ എന്ന് പറയുന്നു. രാത്രി കിടക്കാൻ പോകുമ്പോൾ നല്ല കാര്യങ്ങൾ ചിന്തിച്ചു പോ കിടക്കൂ എന്നും പറയുന്നുണ്ട് അല്ലേ? ഇതൊക്കെ എന്തുകൊണ്ടാ? ഒരു സ്റ്റാർട്ടിങ് നല്ല രീതിയിലായാൽ അതിൻ്റെ എൻഡിങ്ങും നല്ല രീതിയിലാവും. ഓക്കെ, അപ്പോൾ ഇന്ന് മുതൽ ഒരു പ്രാക്ടീസ് കൂടെ ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ തന്നെ കേട്ടോ, പ്രഭാത നല്ല രാവിലെ എഴുന്നേൽക്കുക, ഒരു ട്വൻറ്റി വൺ ടൈം തുടർച്ചയായിട്ട് പറയാൻ ശ്രമിക്കുക. എന്താ പറയുക? നമ്മുടെ ഇന്നത്തെ ദിവസം സൂപ്പറാക്കി തന്നതിന്, അത്ര മനോഹരമാക്കി തന്നതിന്, മഹത്താക്കി തന്നതിന് നന്ദി, നന്ദി, നന്ദി. എന്താണ് പറയുക? എൻ്റെ ഇന്നത്തെ ദിവസം മഹത്തരമാക്കി തന്നതിന് നന്ദി, നന്ദി, നന്ദി. എൻ്റെ ജീവിതം മഹത്തരമാക്കി തന്നതിന് നന്ദി, നന്ദി, നന്ദി. ഹാപ്പിയായിട്ട് നല്ല സ്മൈലി ഫേസുമായിട്ട് ഒരു ട്വൻറ്റി വൺ ഡേ ടൈംസ് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ തുടങ്ങുക. ഓരോ ദിവസവും ഇങ്ങനെ തന്നെ തുടങ്ങാൻ ശ്രമിക്കുക. നമ്മൾ ഓരോ പ്രഭാതത്തിലും നമ്മൾക്ക് കൊടുക്കുന്ന സമ്മാനമായി തന്നെ കാണുക. ഈ സമ്മാനം എല്ലാ ദിവസവും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇത് ഓരോ ദിവസത്തിൻ്റെയും ഫിനിഷിങ് അല്ലെങ്കിൽ എൻഡിങ് നല്ല സൂപ്പർ ഡൂപ്പറാക്കി മാറ്റും. ശ്രമിച്ചു നോക്കുക, അച്ചീവ് ചെയ്യുക. സോ നിങ്ങളുടെ ജീവിതത്തെ മഹത്തരമാക്കണമെങ്കിൽ, വളരെ ബ്യൂട്ടിഫുൾ ആക്കണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിച്ചേ പറ്റൂ. Okay, enjoy.